ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് മുപ്പത്തി അയ്യായിരം മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് ആറ് നാല് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് ആറ് അഞ്ച് പൂജ്യം പൂജ്യം ഏഴ് ആറ്.
കാട്ടുപന്നി കുറുകെ ചാടി കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം.
കാറിന് കുറുകെ ചാടിയ കാട്ടുപന്നിയെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ച കാർ നിയന്ത്രണം തെറ്റി വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു തകർത്തു. കുറുമല വട്ടുള്ളി റോട്ടിൽ ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. കാറിലുണ്ടായിരുന്ന വട്ടുള്ളി സ്വദേശികളായ കുടുംബം അപകടത്തിൽ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിൽ വൈദ്യുതി പോസ്റ്റ് തകർന്നതോടെ പ്രദേശത്ത് ചൊവ്വാഴ്ച രാത്രി വൈദ്യുതി തടസ്സം നേരിട്ടു. വൈദ്യുതി പോസ്റ്റിലിടിച്ച് റോഡിന് വിലങ്ങനെ നിന്നതിനാൽ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. അപകട സ്ഥലത്തെത്തിയ കെ എസ് ഇ ബി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് തുടർ നടപടികൾ സ്വീകരിച്ചു. News desk C C V.